എല്ലാവർക്കും ഫിലിം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ Malayalam Bigg Boss season seven ഇന്ന് ലോഞ്ചാണ്. നമ്മുടെ ലാലേട്ടൻ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ബിഗ് ബോസുമായി തിരിച്ചു വരികയാണ്. ഈ വർഷം കളി ഏഴിന്റെ പണിയാണ്. അപ്പോൾ അധികം വൈകിക്കാണ്ട് നമുക്ക് കൺഫേംഡ് കണ്ടസ്റ്റന്റ് ലിസ്റ്റിലേക്ക് പോവാം. വളരെ സ്പീഡിൽ തന്നെ നമ്മളത് പറഞ്ഞു തീർക്കുന്നതായിരിക്കും. ആദ്യം ആദ്യത്തെ കണ്ടസ്റ്റന്റ് രേണു സുധി. എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പൊ തരംഗമാണ്, എവിടെ നോക്കിയാലും രേണു സുധിയാണ്. അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അഭിശ്രീയാണ്, ആക്ടറാണ്. അടുത്തതായിട്ട് അപ്പാനി ശരത്, അങ്കമാലി ഡയറീസിലൂടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടർ കൂടിയാണ്. അടുത്തതായിട്ട് ബെന്നി സെബാസ്റ്റ്യൻ, സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. Oniyal Sabu social media influencer ആണ്. അക്ബർ ഖാൻ സിംഗറാണ്. ഷാരിക ആങ്കറാണ്. കലാഭവൻ സരിക ആർട്ടിസ്റ്റാണ്. ശൈത്യ സന്തോഷ് റിയാലിറ്റി ഷോ ഫെയിം ആണ്. അടുത്തത് ആദില ആൻഡ് നൂറ. ഈ വർഷത്തെ L G B T Q കമ്മ്യൂണിറ്റിയെ represent ചെയ്ത് വരുന്ന ലെസ്ബിയൻ കപ്പിളാണ് ആദില ആൻഡ് നൂറ. ആര്യൻ കത്തൂരിയ ആക്ടറാണ്, മോഡൽ കൂടിയാണ്. ഷാനവാസ് സീരിയൽ ആർട്ടിസ്റ്റാണ്. നിവി. അടുത്തത് അനുമോൾ സീരിയൽ ആർട്ടിസ്റ്റാണ്, സ്റ്റാർ മാജിക്കിലൂടെ ഫേമസ് ആണ്. R J Binsi. Deepak Mohan standup comedian ആണ്. വിറ്റ് എന്ന് പറഞ്ഞ ചാനലിലൂടെ ഇപ്പോൾ വീഡിയോസ് ഇറക്കുന്നുണ്ട്. ഒരു നല്ല ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കൂടിയാണ്. അടുത്തത് മാനുഷി രഞ്ജിത്ത് കൊമേഡിയൻ ആണ്. എന്നേരം തുഴഞ്ഞ് എന്ന ബുക്ക് എഴുതിയിട്ടുള്ള അനീഷാണ് കോമണർ എന്ന കാറ്റഗറിയിൽ അവസാനമായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരം അടുത്ത അപ്ഡേറ്റുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Film Capsule.